വന നിയമ ഭേദഗതിയിൽ സഭയുടെ പ്രസ്താവന കർഷകർക്കിടയിൽ ആശങ്ക ഉണ്ടാക്കുന്നുവെന്ന് വനമന്ത്രി A K Saseendran. മലയോര മേഖലകളിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
കുറ്റവാളികൾക്ക് ഭയക്കാനുള്ള ഭേദഗതികൾ മാത്രമാണുള്ളത്. ഭേദഗതി പ്രകാരം ഉദ്യോഗസ്ഥർക്ക് പ്രതികാര നടപടിയെടുക്കാനാകില്ലെന്നും വനമന്ത്രി പറഞ്ഞു.
ഇപ്പോഴുള്ള നിയമത്തിൽ ഒരുപാട് ഭേദഗതികളൊന്നും വരുത്തിയിട്ടില്ല. നാല് ഭേദഗതികളാണ് ഇപ്പോൾ പ്രധാനമായും മുമ്പോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്നാമത്തേത്, നിലവിലുള്ള നിയമത്തിൽ ഫോറസ്റ്റ് വാർഡന്മാർക്ക് വരെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു എന്ന് ആരോപിച്ച് പ്രതികളായി കരുതപ്പെടുന്നവരെ അറസ്റ്റ് ചെയ്യാനും കസ്റ്റഡിയിലെടുക്കാനുമുള്ള അധികാരമുണ്ട് ഇപ്പോൾ നിലവിൽ. അത് ശരിയല്ല എന്നാണ് തീരുമാനിച്ചത്. അവരിൽ നിന്നും ആ അധികാരം വെട്ടിച്ചുരുക്കി.